നമസ്കാരം. യാത്രക്കിടെ അപമര്യാദയായി പെരുമാറിയെന്ന തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന്റെ പരാതിയിൽ ksrtc bus ഡ്രൈവർക്കെതിരെ പോലീസ് കേസെടുത്തു. തമ്പാനൂർ ഡിപ്പോയിലെ ഡ്രൈവർ LH യദുവിനെതിരെയാണ് കണ്ടോൺമെന്റ് പോലീസ് കേസെടുത്തത്. ഡ്രൈവർ മോശമായി പെരുമാറിയെന്ന മേയറുടെ പരാതിയിലാണ് പോലീസിന്റെ നടപടി. അതേസമയം കാർ ബസ്സിന് കുറുകെയിട്ട് ട്രിപ്പ് മുടക്കിയെന്ന മേയർക്കെതിരെയുള്ള ഡ്രൈവറുടെ പരാതിയിൽ കേസെടുത്തിട്ടില്ല. ksrtc driver അശ്ലീല ആംഗ്യം കാണിച്ചതാണ് പ്രശ്നത്തിന് തുടക്കമെന്നാണ് mayor arya rajendran പറയുന്നത്. സൈഡ് തന്നില്ല എന്നതല്ല പ്രശ്നം, ഡ്രൈവറുടെ മോശം പെരുമാറ്റമാണ് ചോദ്യം ചെയ്തത്. മേയർ എന്ന അധികാരം ഒന്നും ഉപയോഗിച്ചില്ലെന്നും ഡ്രൈവർ രാത്രി വിളിച്ച് ക്ഷമ ചോദിച്ചു എന്നും arya rajendran പ്രതികരിച്ചു. ksrtc ഡ്രൈവർക്കെതിരെ നിയമ നടപടി തുടരുമെന്ന് മേയർ പറയുന്നു. അതേസമയം മേയറും സംഘവുമാണ് മോശമായി പെരുമാറിയതെന്നും ഇടതുവശം ചേർന്ന് ഓവർടേക്ക് ചെയ്തത് മേയർ സഞ്ചരിച്ച കാറാണെന്നും ksrtc driver Yadu പറഞ്ഞു. മേയറും MLA-യുമാണെന്ന് തനിക്കറിയില്ലായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഡ്രൈവർ യദുവിനെതിരെ ഗതാഗത മന്ത്രി KB Ganesh കുമാറിന് സച്ചിൻ ദേവ് MLA നാളെ നേരിട്ട് പരാതി നൽകും. സംഭവം നടന്ന പട്ടത്തിനും പാളയത്തിനും ഇടയിലെ മുഴുവൻ CCTV ദൃശ്യങ്ങളും ലഭ്യമാക്കാൻ arya rajendran സ്മാർട്ട് സിറ്റിയോട് ആവശ്യപ്പെട്ടു. ബസ് സൈഡ് കൊടുക്കാത്തതല്ല വിഷയമെന്നും സ്ത്രീകൾക്കെതിരായ അതിക്രമമാണ് ഡ്രൈവറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്നും arya rajendran മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്നലെ എൻ്റെ കസിൻ്റെ കല്യാണമായിരുന്നു. ചടങ്ങുകളിൽ പങ്കെടുത്ത ശേഷം കുടുംബത്തോടൊപ്പം വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് സംഭവമുണ്ടായത്. ksrtc bus ഞങ്ങൾ സഞ്ചരിച്ച കാറിൽ തട്ടാൻ വന്നു. ഞങ്ങളത് വലിയ കാര്യമാക്കിയില്ല. പിന്നീട് ഞങ്ങളെ ഓവർടേക്ക് ചെയ്യാൻ സമ്മതിക്കാതെയായിരുന്നു ഡ്രൈവിംഗ്. ഒടുവിൽ കാർ ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് ഞാനും എൻ്റെ സഹോദരൻ്റെ ഭാര്യയും ഡ്രൈവറെ സീറ്റിലേക്ക് നോക്കി. ഞങ്ങളെ നോക്കി ഡ്രൈവർ കണ്ണിറുക്കി കാണിച്ചു. അതിനുശേഷം കൈയും നാവും ഉപയോഗിച്ചുള്ള ഒരു ലൈംഗിക ചേഷ്ട അയാൾ ഞങ്ങളോട് കാണിച്ചു. ഒടുവിൽ പാളയം സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ വെച്ച് വണ്ടി തടഞ്ഞു നിർത്തി ഞങ്ങൾ ഇതിനെയാണ് ചോദ്യം ചെയ്തത്. എന്നാൽ വളരെ മോശമായിട്ടാണ് എൻ്റെ സഹോദരനോട് ഉൾപ്പെടെ ഡ്രൈവർ സംസാരിച്ചത്. അവിടെ കൂടിയവരോട് ചോദിച്ചാൽ കാര്യങ്ങൾ അറിയാം. ഡ്രൈവറോട് ഇങ്ങനെ തട്ടിക്കയറാതെ സംസാരിക്കൂ എന്ന് അവർ പലതവണ പറയുന്നുണ്ടായിരുന്നു. ഇയാൾ വീണ്ടും അപമര്യാദയായി പെരുമാറുന്നത് കണ്ട് ഞാൻ ഗതാഗത മന്ത്രിയെ വിളിച്ചു. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം വിജിലൻസ് ടീം സംഭവസ്ഥലത്ത് എത്തി. കണ്ടോൺമെന്റ് പോലീസും എത്തി. രാത്രിയോടെ ഇയാൾ എന്നെ വിളിച്ച് തൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് തെറ്റാണെന്നും ക്ഷമ ചോദിക്കുന്നുവെന്നും പറഞ്ഞു. ആ ക്ഷമ സ്വീകരിക്കാൻ എനിക്കാകില്ല സഹോദര എന്ന് ഞാൻ പറഞ്ഞു. ഞങ്ങൾ കേസുമായി മുന്നോട്ട് പോകുമെന്നും പറഞ്ഞു. എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയാണ് ഞാൻ കേസുമായി മുന്നോട്ട് പോകുന്നത്. ഞാനും എൻ്റെ സഹോദര ഭാര്യയും അത്രയ്ക്ക് അപമാനം നേരിട്ടു എന്നും arya rajendran പറയുന്നു. അതേസമയം സംഭവത്തിൽ വിശദീകരണവുമായി ksrtC driver Yadu രംഗത്ത് വന്നിരുന്നു. മേയറും സംഘവുമാണ് മോശമായി പെരുമാറിയത്. ഇടതുവശം ചേർന്ന് ഓവർടേക്ക് ചെയ്തത് മേയർ സഞ്ചരിച്ച കാറാണ്. മേയറും MLA-യുമാണെന്ന് അറിയാതെയാണ് താൻ സംസാരിച്ചത്. സർവീസ് തടസ്സപ്പെടുത്തിയതിനും മോശമായി പെരുമാറിയതിനും പരാതി കൊടുത്തിട്ടുണ്ട്. പരാതിയുമായി മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം പ്രതികരിച്ചു. പാളയത്ത് വെച്ച് മേയർ കാർ കുറുകെ കൊണ്ടിട്ടു. അവർ തന്നെ വന്ന് ഡോർ വലിച്ചു തുറന്ന് വളരെ മോശമായി പ്രതികരിച്ചു. ഇതിനിടെ സച്ചിൻ ദേവ് MLA ബസ്സിനുള്ളിലേക്ക് കയറി വാഹനം എടുക്കാനാകില്ലെന്ന് പറഞ്ഞു. ബസ് മുന്നോട്ടെടുത്താൽ അത് വേറെ വിഷയമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഡ്യൂട്ടി സമയത്താണ് തൻ്റെ അടുത്ത് മോശമായി സംസാരിച്ചത്. മേയറാണെന്ന് അറിയാതെയാണ് അവരുമായി തർക്കിച്ചത്. അവർ ഇടതുവശത്തുകൂടി ഓവർടേക്ക് ചെയ്യാൻ പലവട്ടം ശ്രമിച്ചു. സ്ഥലമില്ലാത്തതുകൊണ്ടാണ് കടത്തിവിടാതിരുന്നത്. PMGയിലെ വൺവേയിൽ അവർ ഓവർടേക്ക് ചെയ്യാൻ സ്ഥലം നൽകാൻ സാധിക്കില്ലായിരുന്നു. സൂപ്പർഫാസ്റ്റ് ബസ്സായതിനാൽ വേഗത്തിൽ തന്നെയായിരുന്നു. എന്നാൽ അവരെ ഇടിച്ചു തെറിപ്പിച്ച പോലെയാണ് അവർ പറയുന്നത്. താൻ പരാതി നൽകിയിട്ടുണ്ടെങ്കിലും നിയമ നടപടിയൊന്നും ഇതുവരെ എടുത്തിട്ടില്ല. രസീത് നൽകിയിട്ടില്ല. പരാതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനമെന്നും യദു പറയുന്നു.